പ്രകാശാണ്, RAMACHANDRA HANDLOOMS. 982 രൂപയ്ക്ക് നല്ലൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന, നല്ല വെഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി ഒരു കളർ ചാർട്ടാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ കളർ ചാർട്ട് വരുന്നത്. വെറും ഇത് MRP വരുന്ന 1092 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 982 രൂപയാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. ഒരു 10-12 കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ജസ്റ്റ് അതിന്റെ എല്ലാ കളർ ചാർട്ടും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ, ഇനിയിപ്പോൾ അതല്ല ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും പ്രത്യേകം ചോദിച്ച് മേടിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ കല്യാണത്തിനൊക്കെ നമുക്ക് നമ്മുടെ കസിൻസിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അരേകാലാണ് സാരി വരുന്നത്, വിത്ത് ബ്ലൗസാണ്. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇതതിന്റെ പല്ലു പോർഷൻ വരുന്നുണ്ട് വിത്ത് ബ്ലൗസ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഒരു ഓക്കെ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും സിംഗിൾ പീസ് ആണെങ്കിലും നമ്മുടെ ചേച്ചിമാരെ കയ്യിലേക്ക് 982 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. Thank you.